ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Yoga and aerobic with Soumini. ഇപ്പം ഇന്ന് ഒരു നാൽപ്പത് മുപ്പത് നാൽപ്പത് അൻപത് വയസ്സിൻ്റെ ഇടയ്ക്കുള്ള ആളുകൾക്ക് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ നന്നായിട്ട് വരുന്നുണ്ട്. പിന്നെ അറ്റാക്കിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, കുറേ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കൂടുന്നത് കാരണവും കൊളസ്ട്രോൾ കാരണമാണ് നമ്മൾ ഈ ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഫാറ്റ് കുറയാനുള്ള എക്സസൈസുകൾ, അതായത് ശരീരം നന്നായിട്ട് ജോയിൻറ്റുകളൊക്കെ നന്നായിട്ട് ഇളകിയിട്ട് ഉള്ള എക്സസൈസുകൾ ചെയ്താൽ ഈ ഫാറ്റിനൊക്കെ ഒരു കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫാറ്റ് പോകാനുള്ള കുറച്ച് എക്സസൈസുകൾ ചെയ്യാണ്. നിങ്ങൾ എന്നോടൊപ്പം ചെയ്യുന്നില്ലേ? ഓക്കെ അല്ലേ? ചെയ്യല്ലേ? അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഒന്ന് നടക്കുക ആദ്യം. One two three four five six seven eight nine ten ten nine eight seven six five four three two one. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അങ്ങനെ കുറച്ച് നമ്മളെ ഈ എന്താ പറയുക, ഷോൾഡർ, ചെസ്റ്റ് ഒക്കെ ഇളകുന്ന നന്നായിട്ടൊന്ന് ഇളകുന്ന വിധത്തിലുള്ള കുറേ എക്സസൈസുകൾ ചെയ്താൽ നല്ല ഫാറ്റ് കുറഞ്ഞ് നമുക്ക് ഹാർട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ പറ്റും. One two three four five six seven eight nine ten. One two three four five six seven eight nine ten ten nine eight seven six five four three two one. അടുത്തത് one two three four five six seven eight nine ten.
One two three four five, ഒന്ന് ശരീരം ഒന്ന് ഒലഞ്ഞു. Six seven eight nine ten ten nine eight seven six five four three two one. നന്നായിട്ട് ജോയിന്റും നമ്മുടെ ശരീരഭാഗങ്ങളും മൊത്തം അത് ചലിക്കുന്ന രീതിയിലുള്ള എക്സസൈസുകളാണ് ചെയ്യുന്നത്. കാലിങ്ങനെ വെക്കുക. One two three four five six seven eight nine ten ten nine eight seven six five four three two one. One two three four five six seven eight nine ten ten nine eight seven six five four three two one. One two three four five six seven eight nine ten. Opposite. One two three four five six seven eight nine ten. നമ്മൾ one two three four five six seven eight nine ten ten nine eight seven six five four three two one.
One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten, ten, nine, eight, seven, six, five, four, three, two, one. അടുത്ത് one, two, three, four, five, six, seven, eight, nine, ten. നേരെ തിരിച്ച് one, two, three, four, five, six, seven, eight, nine, ten. ഇനി നമ്മൾ കഴിഞ്ഞിട്ട് കുറച്ച് ബ്രീത്ത് എക്സസൈസ് ചെയ്യാം. ഇരുന്നിട്ട് ഒരു കുറച്ച് സമയം ഒരു നോർമൽ ബ്രീത്ത്. നമ്മളിങ്ങനെ ഇരിക്കുക, ചിൻമുദ്രയിൽ കൈവച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ശ്വാസം എടുക്കുക, വിടുക, നോർമൽ ശ്വാസം. കണ്ണടച്ച് വെക്കാൻ നല്ലതാണ്. കുറേ പ്രാവശ്യം, ഒരു പത്ത് പ്രാവശ്യം ശ്വാസം എടുക്കുക, വിടുക, ശ്വാസം എടുക്കുക, വിടുക. അത് നമ്മുടെ ബി പി കുറയാനൊക്കെ ഏറ്റവും നല്ല ഒരു എക്സസൈസാണ് ബ്രീത്ത് എക്സസൈസ്. ഇപ്പോൾ നോർമലിൽ ചെയ്താൽ മതി. അങ്ങനെ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇരുന്ന് കൊണ്ട് സാവധാനം ചെയ്താൽ മതി. Inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale. ഇങ്ങനെ കുറേ തവണ ചെയ്യുക. പിന്നെ നാഡീശുദ്ധി പ്രായ പ്രാണായാമമുണ്ട്, അതൊന്ന് ഒരു റെസ്റ്റ് രണ്ട് പ്രാവശ്യം ചെയ്യുക. അപ്പം നമ്മൾ ഈ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആണ് ചെയ്യുന്നത്. ഈ ചിന്മുദ്രയിൽ വെക്കുക. കൈ വെക്കേണ്ട ഇത് ഇങ്ങനെയാണ് ശരിക്കും, ഇങ്ങനെയോ ഇങ്ങനെയാണ്. പക്ഷെ നമുക്ക് സൗകര്യം ഇതാണ്. അപ്പോൾ സൗകര്യത്തിന് ഇത് ചെയ്യാം. ഒരു പ്രാ ദീർഘശ്വാസം എടുക്കുക, ശ്വാസം എടുക്കുക, വിടുക, ശ്വാസം എടുക്കുക, ഇടത് ഭാഗത്തോട്ട് തന്നെ വിടുക, ശ്വാസം എടുക്കുക, വലത് ഭാഗത്തോടെ എടുക്കുക, വിടുക, അങ്ങനെ. Inhale, exhale, inhale, exhale, inhale, exhale, inhale, exhale. അങ്ങനെ കുറേ പ്രാവശ്യം ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരെയാണോ മനസ്സിൽ പ്രാർത്ഥിക്കുന്നത്, ആരായാലും കുഴപ്പമില്ല, നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന ആരായാലും കുഴപ്പമില്ല, എന്തെന്നായാലും ഏതായാലും ഏതവസ്ഥയായാലും കുഴപ്പമില്ല. നല്ലൊരവസ്ഥയിൽ ഇരുന്നിട്ട് നമ്മുടെ ശരീ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മൾ നമ്മുടെ ശരീരവും മനസ്സും മാത്രം, ശരീരം മനസ്സ് ശരീരത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഓരോരോ അവയവങ്ങളെ സ്പർശിച്ചുകൊണ്ട് ആണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു പത്ത് ഒരു നിങ്ങളെ സൗകര്യം എത്രയാണ് സൗകര്യത്തിനനുസരിച്ച് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, എല്ലാവരും എക്സസൈസ് കാണുക, എന്നോടൊപ്പം തന്നെ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.